Hello guys, welcome back to Aiswarya Venugopalan YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു travel vlog സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. ഏകദേശം ഇപ്പോൾ ഒരു 1 മണി ആയിട്ടുണ്ട്. ഒരു 3 മണിയാവുമ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി പാക്ക് ചെയ്യും, വണ്ടിയല്ലല്ലോ ബാഗ് പാക്ക് ചെയ്യും ഗൈസ്. എങ്ങോട്ടാന്നല്ലേ, ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്, പോകുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മഴയൊക്കെ എങ്ങനെയാവും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ മഴ പെയ്തേക്കാം, ചിലപ്പോൾ പെയ്തില്ലായിരിക്കാം. എങ്ങനെയാണെങ്കിലും എന്തായാലും നിങ്ങളും കൂടിയില്ലേ ഒന്നിച്ച് കാണാം. അപ്പം welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം.
അങ്ങനെ ഇതാ സമയത്ത് തന്നെ ഒരു 3 മണിയായപ്പോൾ തന്നെ, 3 മണി 3:30 ആയപ്പോൾ തന്നെ മേമയും പാപ്പയും വന്നു കേട്ടോ. അപ്പോൾ അവരുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഞാനും ഉണ്ണിയും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ മേമയും പാപ്പയും. നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. കനത്ത മഴ എന്ന് പറയില്ലേ, നിർത്താതെ പെയ്യുന്ന മഴയായിരുന്നു കേട്ടോ. ഏകദേശം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രം മഴയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ട് പെരുമഴയായിരുന്നു അവിടെ എത്തണ വരെ കേട്ടോ. അങ്ങനെ ഞാൻ എന്താ മഴയൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാൻ അവിടെ എത്തിയിട്ടോ, അമ്മയുടെ വീട്ടിലെത്തി. അവിടെ പിന്നെ എത്തിയ പിന്നെ ഒട്ടും നമുക്ക് സമയമില്ല കേട്ടോ, ആകെ അങ്ങോട്ട് കോലാഹല. ഇത് ആരാധ്യയാണ്. ആരാധ്യയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ. നമ്മളപ്പോൾ പുറത്തേക്കൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാ പിള്ളേർ സെറ്റും കൂടി പുറത്തേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മേമ കേട്ടോ, ആ മഞ്ഞ ചുരിദാറാണ് മേമ. ആരാധ്യ വീണ്ടും, ആരാധ്യയ്ക്ക് ഭയങ്കര ഇഷ്ടം വീഡിയോയിൽ വരെ. ഇതാണ് അഞ്ജു. അതിനെല്ലാവരും കൂടി പോവാണ് പുറത്തേക്ക്, വെറുതെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പലഹാരം വാങ്ങാം. ഇത് അമ്മാട്ടോ ആ നെയ്റ്റിട്ടിക്കുന്നത്. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി പോവാണ്. അങ്ങനെ ഒരു നല്ല രസമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ പോയി ഐസ്ക്രീം കഴിച്ചു, തിരിച്ച് വന്നു. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇത് ചങ്ങരംകുളം സെൻ്ററാണ് കേട്ടോ. അത് കാരണം ഇവിടെ പെട്ടെന്നൊക്കെ കാറ് നിർത്താനും ഒക്കെ ബുദ്ധിമുട്ടാണ് എപ്പോഴും.